ഞങ്ങൾ ഈ ഗവൺമെൻറ്റിനെതിരായി ഉള്ള ഒരു കുറ്റപത്രം സമർപ്പിക്കാൻ കേരളത്തിലെ ജനങ്ങളുടെ മുന്നിൽ സമർപ്പിക്കാൻ ഉള്ളൊരു അവസരം കൂടിയാണ് നിങ്ങൾ ചെയ്യേണ്ടത് ഞങ്ങൾ പറയണ കാര്യമൊക്കെ എല്ലാവരെയും അറിയിക്കുക അവർ പറയണത് നിങ്ങൾ ഈ സർക്കാരിൻ്റെ സ്ഥാനമൊക്കെ എത്തിച്ചല്ല വാർഷികത്തിൽ അതുപോലെ ഞങ്ങൾ പറയണത് നിങ്ങളിന്ന് എല്ലാവരെയും എത്തിക്കുക ബാക്കിയുള്ള സ്ഥലത്ത് ഇലമ്പൂര് മാത്രമല്ല ഇലമ്പൂര് ഞങ്ങൾ പറഞ്ഞോളൂ ഇങ്ങനെ സംഗ്രഹിക്കുക ഇപ്പോഴത്തെ വോട്ട് കണക്ക് നോക്കിയാൽ മാറി നോക്കിയാൽ തന്നെ ഇപ്പോഴത്തെ യു ഡി എഫ് സംവിധാനത്തിന് തന്നെ കംഫർട്ടബിൾ മെജോറിറ്റിയിൽ അവിടെ ജയിക്കാനുള്ള അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ല അത് നിങ്ങളുടെ നിഗമനങ്ങളാണ് എന്റെ അങ്ങനെ ഒന്നും കിട്ടില്ല മോനെ ഒരു സ്റ്റേറ്റ്മെന്റ് പിള്ളേണ്ടിട്ട് എന്നോട് ചോദിക്കാണ് ലീഡിങ് ക്വസ്റ്റ്യൻ പറയും ഞങ്ങള് വക്കീലന്മാര് പറയണോ ലീഡിങ് ക്വസ്റ്റ്യൻ അത് ഈ കശി ഈ നമ്മള് ഇത് ചെയ്യുവല്ലോ തെളിവെടുക്ക ഇയാളെ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുമ്പോൾ ക്രോസ് ചെയ്യണ വക്കീൽ ചോദിക്കണ ലീഡിങ് ക്വസ്റ്റ്യൻ ആണ് ഏത് അപ്പം ആ പാവയം ഉണ്ടെന്നില്ലെന്ന് പറയും ഏത് ആ കൂട്ടിലിരിക്കണ ആൾ ഞാൻ ആ കൂട്ടിലിരിക്കണ ആളല്ല എനിക്ക് ലീഡിങ് ക്വസ്റ്റ്യൻ ചോദിച്ചാൽ മനസ്സിലാവും ഉണ്ടെന്നു ഇല്ലെന്നും പറയാം രണ്ട് പറഞ്ഞാൽ പെട്ടുപോണ ചോദ്യമാണ് അയ്യേ ഞാനൊന്നും പറഞ്ഞില്ലല്ലോ നിങ്ങള് ഒന്നും കൂടി ഈ രണ്ട് സെൻറ്റൻസ് എഴുതി വെക്കുക എന്നിട്ട് നിങ്ങൾ നിങ്ങൾ ഓരോരുത്തർ വിശമല്ല നടത്തുന്നുണ്ട് ഇന്ന് ഭയങ്കര രസമായിട്ട് ഓരോടത്തും കേട്ടു ബ്രേക്കിംഗ് ന്യൂസ് എത്ര ബ്രേക്കിംഗ് ന്യൂസ് എല്ലാവരും അല്ല ചിലര് ഓരോ മണിക്കൂറിടവിട്ട് ബ്രേക്കിംഗ് ന്യൂസ് കൊടുത്തോണ്ടിരിക്കുകയാണ് ഒരാൾ വരെ ഘടകക്ഷിയാക്കി ഒരാൾ വരെ ഘടകക്ഷില്ല വേറൊരാൾ വർക്ക് മറ്റേ ലീഗിന് അതൃപ്തി പിന്നെ ആർ എസ് പിക്ക് പ്രശ്നം എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ സംസാരിച്ചത് എല്ലാവർക്കും വേണ്ടിയിട്ട് മുഴുവൻ കോൺഗ്രസ് നേതാക്കന്മാർക്ക് വേണ്ടിയും മുഴുവൻ യു ഡി എഫ് നേതാക്കന്മാർക്ക് വേണ്ടിട്ടും ചുമതലപ്പെടുത്തി പറഞ്ഞ രണ്ടേ രണ്ട് ഭാഷ ബാക്കി നമുക്ക് നമ്മൾ ഇനി സമയിരിക്കുന്നു ഇതെല്ലാം സാങ്കല്പികമായ ഒരു ചോദ്യത്തിന് ഉത്തരം പറയാൻ പാടില്ല ഇത് മറ്റേത് പറഞ്ഞ മാതിരി ലീഡിങ് ഒരു കുരുട്ടി ചോദ്യം തിരിച്ചുകൊണ്ടാണ് ചോദിച്ചെങ്കിലും